Good morning. കട്ടൻ ചായ തൊണ്ണൂറ്റിയേഴാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Lakshmi welcomes you. ഒരു സന്തോഷ വാർത്തയുള്ളത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരായി. ഇവരെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരു ചായ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ: വെള്ളം, തേയില, ഏലക്ക, കറുവാപ്പട്ട, ഷുഗർ ഫ്രീ സ്വീറ്റ്നർ. ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലെല്ലാം ഞാൻ എടുത്തെടുത്ത് വെച്ചിട്ടുണ്ട്, നോക്കണം. അതെല്ലാം പ്രത്യേകം പ്രത്യേകം എടുത്ത് കാണിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നമ്മുടെ കപ്പാണ്. കപ്പിനടുത്തിരിക്കുന്നത് ഏലക്കായും കറുവാപ്പട്ടയും, അതിൻ്റെ ഇതതിൻ്റെ അരിഞ്ഞെടുത്ത ഭാഗങ്ങൾ. ഇനി അടുത്ത ഐറ്റം ഷുഗർ ഫ്രീ സ്വീറ്റ്നർ എന്ന് പറയുന്ന സ്വീറ്റ്നർ, അതിൻ്റെ രണ്ട് ഗുളികകൾ, രണ്ടെണ്ണം മതി രണ്ട് ഗ്ലാസ്സിന്. വില കൂടിയ സാധനമാണ്. രണ്ട് രണ്ട് സ്പൂൺ പഞ്ചസാരയുടെ തുല്യമാണ് അത് രണ്ടെണ്ണം. അടുത്തത് തേയില, സാധാരണ തേയിലയാണ്. നമ്മുടെ സ്പെഷ്യൽ തേയില തീർന്നു പോയി, അത് വാങ്ങണ സമയമെടുക്കും. അടുത്ത അടുത്തതായിട്ട് നമുക്കിത് വെള്ളം ചൂടാക്കാനുള്ള പാത്രം, അതിൻ്റെ അകത്ത് വെള്ളം രണ്ട് ഗ്ലാസ് വെള്ളം റെഡിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഇത് അരിക്കാനുള്ള സംവിധാനങ്ങൾ ഇതെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ വെള്ളം അടുപ്പിൽ വെക്കുന്നതിന് വേണ്ടി ഹീറ്റർ ഓൺ ചെയ്യുന്നു. ഹീറ്റർ ഓൺ ചെയ്തതിന് ശേഷം ഓണായി ഓണായി അത് വൺ ട്വൻറ്റി. ഇനി അത് രണ്ട് മിനിറ്റ് നേരത്തെ സമയം അവിടെയുണ്ട്. അപ്പോൾ വെള്ളം നമ്മൾ ഒഴിച്ചു. വെള്ളം വെള്ളം ആ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പായിട്ട് പാത്രം കൊണ്ട് വെച്ചായിരുന്നു. പാത്രം വെച്ചിട്ട് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചതിന് ശേഷം കറുവാപ്പട്ടയും ഏലക്കായും കൂടെ അരിഞ്ഞു വെച്ചത് അതിൻ്റെ ആ മിശ്രിതം ആ പാത്രത്തിൽ നിന്ന് എടുത്തിട്ടു. ഇനി രണ്ട് മിനിറ്റ് നേരം സമയമുണ്ട്. ആ രണ്ട് മിനിറ്റ് നേരത്തേക്ക് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, പുതിയതായിട്ടുള്ള ഈ ക്രിയേറ്റേഴ്സ്, അതായത് യൂട്യൂബേഴ്സ്, അവർക്ക് അധികം സബ്സ്ക്രൈബേഴ്സ് കിട്ടാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലിൽ ഈ ചാനലിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഏതെങ്കിലും ഒരു വീഡിയോ കാണണമെന്നില്ല, അത് ഓപ്പൺ ചെയ്തിട്ട് അതിലൊരു ചുമ്മാ ഒരു കമൻറ്റ് ഇടുക, ഒരു ഇമോജി ഇട്ടാൽ മതി. അപ്പോൾ എനിക്ക് മനസ്സിലാകും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടെന്നും നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ ആവശ്യമുണ്ടെന്നും. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യും. ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, കുറച്ച് ആൾക്കാർ അതുപോലെ തന്നെ അത് കമൻ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അവർ സബ്സ് ഈ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ യൂട്യൂബേഴ്സല്ല, വെറും കാഴ്ചക്കാരായിരുന്നു. അപ്പം ഞാനീ പറഞ്ഞത് വെറും കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ടല്ല, സ്വന്തമായിട്ട് ചാനൽ തുടങ്ങിയിട്ട് സബ്സ്ക്രിപ്ഷൻ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാവോ കൂട്ടാക്കാവോ എന്നൊക്കെ ചോദിക്കണ്ട, ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയൊക്കെ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി നിങ്ങൾ ഈ കാണുന്ന ലിങ്ക് ഉണ്ടല്ലോ, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് എൻ്റെ ചാനലിൽ എത്താൻ പറ്റും.
അപ്പോൾ ഇത് ഒരു നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു പ്രത്യേക ഒരു അറി ഒരു അറിയിപ്പും കൂടിയുണ്ട്. നമ്മുടെ ഈ പ്രാർത്ഥന കൊണ്ടുള്ള പ്രയോജനം, ഒരു കുട്ടി യു കെക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ സ്വന്തത്തിലുള്ളതാണ്. അവർക്ക് യാത്ര തടസ്സം വന്നപ്പം പ്രാർത്ഥിക്കാനായിട്ട് ഏൽപ്പിച്ചിരുന്നു. ആ പ്രാർത്ഥന നിരന്തരം ആ പ്രാർത്ഥന നമ്മൾ അനുസ്മരിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾക്ക് ഇന്നലെ അത് സഫലമായി. അതിൻ്റെ വീഡിയോ ഞാനിവിടെ ഒരു അഡീഷണലായിട്ട് ചേർന്നിട്ട് ചേർത്തുണ്ട് ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ കൂട്ടത്തിൽ ഇതിൻ്റെ കൂട്ടത്തിൽ കാണുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ച് നൂറ്റി പതിനെട്ട് വെള്ളത്തിൻ്റെ നൂറ്റി പതിനെട്ടിലെത്തിക്കഴിഞ്ഞാൽ വെള്ളം തിളച്ചിരിക്കും. അപ്പോൾ ആ രണ്ട് മിനിറ്റ് സമയം പോയി വെള്ളം തിളച്ച് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് ചായപ്പൊടി ഇടണം. ചായപ്പൊടി ഇട്ടു. ഇനി ഇട്ട് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം അത് സ്വിച്ച് ഓഫ് ചെയ്യണം. ഇനി സ്വിച്ച് ഓഫ് ചെയ്തു. സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്ക് സ്വല്പം സമയം എടുത്തിട്ട് അരിക്കണം. അരിച്ചിട്ട് നമ്മുടെ കപ്പിലേക്ക് ഒഴിക്കണം. അതിനുവേണ്ടി അരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ സ്വീറ്റ്നർ ഉണ്ടല്ലോ, സ്വീറ്റ്നർ, അതിന് നമ്മൾ അരിക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് ഇടുകയാണ്. ആ മഗ്ഗിലേക്ക് സ്വീറ്റ്നർ ഇടുന്നു. ആ മഗ്ഗിലേക്കാണ് നമ്മൾ ചായ അരിച്ചൊഴിക്കുന്നത്. അപ്പോൾ സ്വീറ്റ്നർ രണ്ട് പില്ല പെല്ലറ്റുണ്ട്. രണ്ട് പെല്ലറ്റ് രണ്ട് ഗ്ലാസ് പഞ്ചസാര രണ്ട് ഗ്ലാസ് ചായക്ക് പറ്റുന്നതാണ്. അതായത് രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ് അല്ല, രണ്ട് സ്പൂണ് പഞ്ചസാരയ്ക്ക് തുല്യമാണത്. ചായ അരിച്ചെടുത്തു. ഇനി അതിന് നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് സ്പൂണിട്ട് ഇളക്കി ആ സ്വീറ്റ്നർ ശരിക്കൊന്ന് അലിഞ്ഞ് ചേരണം. അത് നമ്മൾ ശരിക്കും ഇളക്കിയില്ലെങ്കിൽ അതിൻ്റെ അത് പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് കിടക്കും. That means ഒരു വെളുത്ത ഒരു പൊടി പോലെ അതങ്ങനെ കിടക്കും. അതുകൊണ്ട് അത് ശരിക്കൊന്ന് ഇളക്കണം. അപ്പോൾ അത് നമ്മൾ കപ്പിലേക്ക് ഒഴിക്കാനായിട്ട് കപ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇതാ വരുന്നു കപ്പ്. അപ്പോൾ അത് സെറ്റ് റെഡിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചായയുടെ ഒരു ഗ്ലാസ് ചായ ഒഴിച്ചു. കട്ടൻ ചായയുടെ ഗുണങ്ങളെ ഗുണങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇങ്ങനെ റീമിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കാണുകയാണെങ്കിൽ നന്നായിരിക്കും. ഇത് കൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ലെന്നുള്ളതാണ് അതിനകത്ത് ഞാൻ മനസ്സിലായത്. ഹെൽത്തിനെ കുറിച്ചറിയാവുന്നവർ ഇട്ട വീഡിയോയുടെ കോപ്പിയായിരുന്നത്. അപ്പോൾ നമ്മളത് ചായയുടെ അത് നമ്മൾ മേശപ്പുറത്ത് കൊണ്ട് വെച്ചു. മേശപ്പുറത്ത് വെച്ചിട്ട് ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് സ്റ്റില്ലൊക്കെ എടുത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ട് തമ്പനയിലിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ബൈബിൾ എടുത്തുകൊണ്ട് വന്നു. ബൈബിൾ ആദരവോടുകൂടിയാണ്. ഇത് റിയലി ഇത് നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഗുണമുള്ളതെന്നുള്ളതാണ്. പ്രാർത്ഥനയ്ക്ക് വചനം കിട്ടുന്നത് ഫാദർ മാത്യു വയലാമണ്ണിൽ അച്ഛൻ നയിക്കുന്ന ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നിന്നാണ്. ഇന്നത്തെ വചനം എസക്കിയേൽ മുപ്പത്തേഴ് പതിനൊന്ന് പന്ത്രണ്ട്. ഞാനത് വായിക്കാം. എസെക്കിയേൽ അധ്യായം മുപ്പത്തേഴ്, അസ്ഥികളുടെ താഴ്വര. പതിനൊന്ന്. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രയേൽ ഭവനം മുഴുവൻ മുഴുവനുമാണ്. ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്ന് അവർ പറയുന്നു. പന്ത്രണ്ട്. ആകയാൽ അവരോട് പ്രവചിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും, ഇസ്രയേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. വചനം ഇവിടെ തീർന്നു. ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മളൊരു പ്രാർത്ഥനയുടെ ഫലമായിട്ട് യു കെയിൽ പോകാനുള്ള തടസ്സം മാറി യു കെയിലേക്ക് പോകുന്നൊരു കുട്ടിയുടെ പടമാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ദൈവത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. കർത്താവ് ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രോഗ്രാം കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you very much. നാളെ വീണ്ടും കാണുന്നവരെ good bye. And this is the end of the program. ശുഭം.